ബനാത്തിനെ സംബന്ധിച്ചല്ല വായിക്കുകയല്ല നമ്മൾ കണ്ടു. ഒരു ചെറുപ്പക്കാരനെ നമ്മൾ കണ്ടു, വിദേശിയായ പാശ്ചാത്യ ലോകത്ത് ജീവിക്കുവാൻ അവസരം ലഭിച്ച അലി ബനാത്തിനെ നമ്മൾ കണ്ടു. അലി ബനാത്തിന് അല്ലാഹു കൊടുത്ത സൗകര്യം എന്താണ്? വലിയ ബിസിനസ്മാനാക്കി അള്ളാഹു. 30 വയസ്സായപ്പോൾ വലിയ സമ്പന്നാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ. ഒരു ചെറുപ്പക്കാരന് എത്തിപ്പിടിക്കാൻ കഴിയുന്ന മേഖലകളിലേക്ക് അയാളെ വളരെ ചെറുപ്പത്തിൽ തന്നെ വളർത്തിക്കൊണ്ടുവന്നു അള്ളാഹു. സാമ്പത്തികമായി ഉയർന്ന നിലവാരത്തിലേക്ക് ജീവിതം അടിച്ചു പൊളിക്കാനുള്ള അവസരം കൊടുത്തു, എല്ലാം തുറന്നു കൊടുത്തു, അത് പരമാവധി ആസ്വദിച്ചു. അലി മനസ്സിലാക്കിയത്, വലിയ ലോകം എൻ്റെ മുന്നിൽ തുറക്കപ്പെട്ടു, കോടിക്കണക്കിന് ആസ്തി എനിക്ക് നൽകപ്പെട്ടു, മാത്രമല്ല വലിയ സമ്പത്ത് അള്ളാഹു എനിക്ക് തുറന്നു തന്നു. അതുകൊണ്ട് തന്നെ അലി ജീവിതത്തിന്റെ പളപളപ്പിൽ ചിന്തിച്ചത്, ആലോചിച്ചത് എങ്ങനെയാണ് ജീവിതം അടിച്ചു പൊളിക്കേണ്ടത് എന്നാണ്. പതിനായിരക്കണക്കിന് ഡോളറുകൾ വില വരുന്ന ബ്രേസ്ലെറ്റുകൾ അദ്ദേഹം വാങ്ങി കയ്യിൽ ധരിച്ചു. ലിമിറ്റഡ് എഡിഷൻ ക്യാപ്പുകൾ അന്വേഷിച്ച് അദ്ദേഹം പോയി. ആയിരക്കണക്കിന് ഡോളറുകൾ വില വരുന്ന ക്യാപ്പുകൾ അദ്ദേഹം വാങ്ങി. തൻ്റെ ഷൂ വെച്ചിരിക്കുന്ന ട്രാക്കിൽ നിറയെ അതേ അങ്ങേയറ്റം ട്രെൻഡിയായ ഷൂകൾ വാങ്ങി വെച്ചു. മാത്രമല്ല, ഒരു യുവാവിൻ്റെ വലിയ ആഗ്രഹമായി അവൻ കൊണ്ടു നടക്കുന്ന ഫെരാരിയുടെ കാറുകൾ വാങ്ങി വീടിൻ്റെ മുറ്റത്തിട്ടു. വലിയ ബംഗ്ലാവുകൾ നിർമ്മിച്ചു. അങ്ങനെ അങ്ങോട്ട് അടിച്ചു പൊളിച്ചങ്ങോട്ട് ജീവിക്കാൻ. 30 വയസ്സ് കഴിഞ്ഞു. 31-ാമത്തെ വയസ്സായപ്പോ ചെറിയൊരു വേദന അനുഭവപ്പെട്ടു. വലിയ ബിസിനസ്മാനായ തിരക്കിലോടുന്ന അലി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നേരെ ഓടുകയാണ്. എങ്ങോട്ട്? ആശുപത്രിയിലേക്ക്. വേദനയെക്കുറിച്ച് ഡോക്ടറോട് പറയുകയാണ്. ഡോക്ടർ പറഞ്ഞു, ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കൂ, എന്താണ് വേദനയുടെ കാരണമെന്നറിയാം. അങ്ങനെ ടെസ്റ്റ് ചെയ്തു. നോക്കുമ്പോൾ ക്യാൻസറാണ്, 4th സ്റ്റേജാണ്. ചികിത്സയുടെ എല്ലാവിധ അവസരങ്ങളും കഴിഞ്ഞു പോയിരിക്കുന്നു, ഇനി ഒരു ചാൻസ് ഇല്ല. സങ്കടത്തോടെ 33 വയസ്സ് പ്രായം അല്ലെങ്കിൽ 32 വയസ്സ് പ്രായമുള്ള അലിയുടെ മുഖത്തേക്ക് ഡോക്ടർ നോക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അലി, നിനക്ക് മുന്നിലുള്ളത് 7 മാസം മാത്രമാണ്. 7 മാസത്തിനപ്പുറം നിനക്ക് ജീവിക്കുവാനുള്ള കഴിവില്ല. കാരണം നിന്റെ ആന്തരിക അവയവങ്ങൾ ക്യാൻസർ തിന്നു കഴിഞ്ഞു. കേവലം 7 മാസം മാത്രം നിനക്ക് ജീവിക്കാൻ അവസരമുണ്ട് എന്ന് പറയുമ്പോൾ ആ യുവാവ് ഞെട്ടിത്തെറിച്ചുകൊണ്ട് പിന്നെ ആലോചിക്കുകയാണ്, കോടികൾ ആസ്തിയുണ്ട്, വലിയ ബിസിനസ്സുണ്ട്, സഞ്ചരിക്കാൻ ഫെറാറിയുടെ കാറുണ്ട്, വീട്ടിലിതാ ട്രെൻഡി വസ്ത്രങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ 7 മാസം കൊണ്ട് എന്ത് ചെയ്യാനാണ്? അലി സങ്കടപ്പെട്ടുകൊണ്ട് വീട്ടിലേക്ക് കടന്നു വന്നു. ലോകത്തുള്ളതൊന്നും വിലയില്ലാത്തതായി അലിക്ക് തോന്നി.
അലി വീട്ടിൽ വന്നിട്ടിങ്ങനെ തന്നെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുന്നു. 7 മാസം കഴിഞ്ഞാൽ തൻ്റെ ജീവിതത്തിൽ വരാനുള്ള അവസ്ഥകളെ സംബന്ധിച്ച് ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് തനിക്കിതാ ഒരു ഫോൺ വരുന്നത്. ആ ഫോൺ അറ്റൻഡ് ചെയ്യുമ്പോൾ അലി കേൾക്കുകയാണ്, തനിക്ക് ഉണ്ടായിരുന്നൊരു കൂട്ടുകാരൻ അദ്ദേഹം മരണപ്പെട്ടു എന്ന വാർത്ത അതാണ് കിട്ടുന്നത്. അലി നേരെ എഴുന്നേറ്റു, ആ മരിച്ച മനുഷ്യന്റെ വീട്ടിലേക്ക് ചെന്നു. കൂട്ടുകാരൻ മരിച്ചു കിടക്കുന്നിടത്തേക്ക് ചെന്നു. ഒരുപാട് മയ്യത്തുകൾ അതുവരെ കണ്ട അലിയാണ്, ഒരുപാട് ജനാസകൾ സന്ദർശിച്ച അലിയാണ്. പക്ഷേ ഇതുവരെയും ജനാസ സന്ദർശിക്കുമ്പോൾ അലിക്ക് തിരക്കായിരുന്നു. ചെല്ലുക, മുഖം കാണുക, പോരുക. ഒരു 5 മിനിറ്റ് നിന്നാൽ തന്നെ അസ്വസ്ഥമാവുക. കാര്യം നമ്മളൊക്കെ മയ്യത്ത് കാണാൻ പോകുമ്പോൾ അങ്ങനെയാണല്ലോ, വേഗം പോയി വേഗം കണ്ട് വേഗം തിരിച്ചു വരികയാണ്. അലിയും അങ്ങനെയായിരുന്നു. പക്ഷേ അന്ന് അലി ആ മയ്യത്ത് ജനാസ കാണാൻ ചെന്നിട്ട് അലി പോരുന്നില്ല, അവിടെ തന്നെ നിൽക്കുകയാണ്. കാരണം അലിയുടെ ഉള്ളിലുണ്ട്, 7 മാസം കഴിഞ്ഞാൽ ഇതുപോലെയാണ് ഞാനും, ഇതുപോലെ കിടക്കേണ്ടവനാണ് ഞാൻ എന്ന ബോധം. അലി അത്ഭുതത്തോടെ ആ ജനാസയെ നോക്കി അവിടെ നിൽക്കുകയാണ്. മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ഇതാ ജനാസ എടുത്തുകൊണ്ടുപോയി കുളിപ്പിച്ചു വൃത്തിയാക്കി കഫം പുടവ അണിയിച്ചു കൊണ്ടുവന്ന് സന്തൂക്കിലേക്ക് കിടത്തിയിട്ട് കൊണ്ടുപോവുകയാണ്. അലി ഇതാ കൂടെ പോവുകയാണ്, ജനാസയുടെ പിന്നാലെ പോവുകയാണ്. സാധാരണ മയ്യത്തിന്റെ പിന്നാലെ പോകുന്നത് പോലെയല്ല. നേരെ മറിച്ച് ആ ദിവസം അലി പോകുമ്പോൾ അലിയുടെ മനസ്സ് നിറയെ ആ സന്തൂക്കിൽ കിടക്കുന്നത് ഞാനാണെന്ന ബോധത്തോടെയാ പോകുന്നത്. കാരണം ഡോക്ടർ എഴുതി തന്നിട്ടുണ്ട് 7 മാസം മാത്രമാണ് അലി നിന്റെ ജീവിതമെന്ന്. അലി ആ ജനാസയുടെ കൂടെ പോയി, ആ മയ്യത്ത് കൊണ്ടുപോയി മയ്യത്ത് നിസ്കരിച്ചു, ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോയി ഖബറിലേക്ക് ആ മയ്യത്ത് ഇറക്കി വെച്ചു, പലകകൾ നിരത്തി. അവസാനം ഇതാ ആളുകൾ വന്നുകൊണ്ട് പിടിമണ്ണ് വാരി എറിഞ്ഞു. അതേ ആ ഖബറിതാ പൂർണ്ണമായും മൂടപ്പെട്ടു. ആളുകൾ തത്ബീത്ത് ചൊല്ലി മടങ്ങിപ്പോയി. പക്ഷേ അലി അവിടെ നിന്ന് എഴുന്നേറ്റില്ല. ആ ഖബറിന്റെ തലഭാഗത്ത് അലി ഇരിക്കുകയാണ്. എന്തേ കാരണം? 7 മാസം കഴിഞ്ഞാൽ സമ്പന്നനായ കോടീശ്വരനായ അതേ മില്യണറായ അലിയും അവിടെ വന്ന് കിടക്കേണ്ടവനാണെന്ന ബോധം അയാളുടെ കൽബിലുണ്ടായി. അവസാനം ആ കുഴിമാടത്തിൽ നിന്ന്, ഖബറിൽ നിന്ന്, അതിൻ്റെ സമീപത്ത് നിന്ന് എഴുന്നേറ്റ് വന്ന അലിയെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു മനുഷ്യനായി മാറുകയാണ്. ആ മാറിയ അലിയാണ് ലോകം കണ്ടത്, മാറിയ അലിയാണ് ലോകം കണ്ടത്. പിന്നീട് ആ മനുഷ്യൻ നേരെ പോവുകയാണ് ആഫ്രിക്കൻ വനാന്തരങ്ങളിലേക്ക്, അവിടെയുള്ള ആദിവാസി കൂട്ടങ്ങൾക്കിടയിലേക്ക്. ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ വാരിയല്ലുകൾ പുറത്തു കാട്ടി പുഞ്ചിരിച്ചുകൊണ്ട് ഓടി വരുന്ന മക്കളുടെ അടുക്കിലേക്ക് അന്നവുമായി ഭക്ഷണവുമായി അലി കടന്നു ചെല്ലുകയാണ്. ലോകത്തോട് അദ്ദേഹം ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ സഹായിക്കണമെന്ന്. അങ്ങനെ വേൾഡ് വൈഡായ രൂപത്തിൽ അദ്ദേഹം ഒരു വലിയ ചാരിറ്റി പ്രവർത്തകനായി, സമൂഹത്തെ സേവിക്കുന്നവനായി മാറി. അതിനിടയിൽ അലി തന്റെ വീട്ടിലേക്ക് മടങ്ങി വരുന്നുണ്ട്. കൂടെ ഒരു പണ്ഡിതനുണ്ടായിരുന്നു. ആ പണ്ഡിതൻ അലിയെ അവിടെ വെച്ചുകൊണ്ട് ഇന്റർവ്യൂ ചെയ്യുകയാണ്. അലി താൻ ഉപയോഗിച്ച വസ്തുക്കൾ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുന്നു. വിലപിടിച്ച ബ്രേസ്ലെറ്റുകൾ, ലിമിറ്റഡ് എഡിഷൻ ക്യാപ്പുകൾ, അദ്ദേഹം ധരിച്ച വിലപിടിച്ച ഷൂ, ഇതൊക്കെ കാണിച്ചു കൊടുത്ത് പുറത്തേക്കിറങ്ങുമ്പോൾ വീടിന്റെ മുന്നിൽ നിർത്തിയിട്ടിരിക്കുന്ന ഫെരാരിയുടെ മുന്നിലെത്തിക്കഴിഞ്ഞപ്പോൾ ആ പണ്ഡിതൻ അദ്ദേഹത്തോട് ചോദിച്ചു, അലിയെ, ഈ കാർ ഇപ്പോൾ നിനക്ക് കാണുമ്പോ എന്ത് വില തോന്നുന്നുണ്ട്, എത്ര വില കൽപ്പിക്കുന്നുണ്ട് നീ അതിന് എന്ന് ചോദിക്കുമ്പോൾ യാതൊരുവിധ മടിയുമില്ലാതെ, യാതൊരുവിധ വികാരവും മുഖത്ത് മിന്നിമറയാതെ അലി പറഞ്ഞു, ആഫ്രിക്കൻ കാടുകളിൽ അല്ലെങ്കിൽ അവിടെ ആദിവാസി കൂട്ടങ്ങൾക്കിടയിൽ ചെരുപ്പില്ലാതെ നടക്കുന്ന മക്കളുണ്ട്. ആ മക്കളുടെ ചെരുപ്പിന്റെ വില മാത്രമേ എനിക്ക് ഈ ഫെറാറി കാണുമ്പോൾ ഇപ്പോൾ തോന്നുന്നുള്ളൂ. എന്തേ ഇവിടെ സംഭവിച്ചത്? എന്തേ ഇവിടെ സംഭവിച്ചത്? മരണവും അതുപോലെ തന്നെ മരണത്തിന്റെ അവസ്ഥയും അതിന്റെ വക്കത്ത് മനുഷ്യനെത്തുമ്പോൾ അവനുണ്ടാകുന്നൊരു വിവേകമുണ്ട്. ആ വിവേകമാണ് അവനെ കിട്ടുന്നത്. ആ വിവേകമാണ് ഒരു മനുഷ്യനെ മാറ്റുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ദുരന്തം, ഒരു ക്യാൻസറിന്റെ റിപ്പോർട്ട് നിന്റെ കയ്യിൽ വരുന്നതിന് മുമ്പ്, ഒരു ട്യൂമറിന്റെ റിപ്പോർട്ട് നിന്റെ കയ്യിൽ വരുന്നതിന് മുമ്പ്, നിന്റെ രണ്ട് കിഡ്നികളും ഫെയിലിയറാണ് എന്നുള്ള റിപ്പോർട്ട് നിന്റെ കയ്യിൽ വരുന്നതിന് മുമ്പ് ഒരുങ്ങി വെച്ചോ, ഓർത്തു വെച്ചോ, അൽ മൗത്ത് ലാ ശക്ക ആത് ഫസ്തഇദ്ദ ലഹു ഇന്നൽ ലബീബ ബിദിക്രിൽ മൗതി മശ്ഗൂലു ഫകൈഫ യൽഹു ബിഐശിൻ ഔ യലിദു ബിഹി മിനത്തുറാബി അലൈഹി ഐനൈഹി മജ്ഊലു. അൽ മൗത്ത്, മരണം, ലാ ശക്, ഒരു സംശയമില്ല, അത് വരും. അതുകൊണ്ട് ഫസ്തഇദ്ദ ലഹു, അതിനൊരുങ്ങിയിരിക്കുക, ബർസഖിലേക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുക, ഖബറിലേക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുക. ഇന്നൽ ലബീബ ബിദിക്രിൽ മൗതി മശ്ഗൂലു. ബുദ്ധിയുള്ളവൻ, ലബീബ്, ലുബുള്ളവൻ, കാമ്പുള്ളവൻ, കഥയുള്ളവൻ ആര്? ബിദിക്രിൽ മൗതി മശ്ഗൂലു. മരണം എന്ന യാഥാർത്ഥ്യത്തെ ഓർത്തുകൊണ്ട് അതിൽ വ്യാപൃതനായി അതിൽ ചിന്തിച്ച് ജീവിക്കുന്നവനാണ്. അവൻ പണിയെടുക്കും, അവനൊരു ഭാരം ഉണ്ടാവൂല. കാര്യം അവനറിയാം ഇത് എൻ്റെ നിധിശേഖരത്തിലേക്കുള്ള ഒരു ശേഖരണമാണ് എന്ന്. നമുക്ക് പല നന്മകളും ഭാരമായി അല്ലേ, പല പുണ്യങ്ങളും ഭാരമായി, പല സ്വതക്കകളും ഭാരമായി. ഒരു സുജൂദൊക്കെ ചെയ്യണമെങ്കിൽ എത്ര പ്രയാസാണ്, ഉറക്കാത്ത നിസ്കരിക്കണമെങ്കിൽ എന്ത് ബുദ്ധിമുട്ടാ. കാര്യം നമുക്കത് ഭാരമാണ്. എന്തിനാ ഇത് എന്നറിഞ്ഞൂടാ, ഇതെൻ്റെ നിധിയാണ് എന്നറിഞ്ഞുകൂടാ, ഇതെൻ്റെ സമ്പാദ്യമാണെന്നറിഞ്ഞുകൂടാ. മനസ്സിലാക്കണം. ഫകൈഫ യൽഹൗ ബിഐശിൻ ഔ യലിദു ബിഹി മിനത്തുറാബി അലൈഹി ഐനൈനി മജ്ഊലു.
ഈ ദുനിയാവും അതിന്റെ പളപളപ്പും അതിന്റെ ഓട്ടങ്ങളും അതിന്റെ ചിന്തകളുമായി ഈ ദുനിയാവിൽ നിനക്കെങ്ങനെയാണ് മതിമറക്കാൻ കഴിയുക? നിന്റെ കൺകുഴികളിൽ മണ്ണു നിറയേണ്ടതല്ലേ? നിന്റെ കൺകുഴികളിൽ മണ്ണു നിറയേണ്ടതല്ലേ? അത് ബർസഖിലാണ്, അത് ഖബറിലാണ്. മനസ്സിലാക്കണം, മനോഹരമായി പരിപാലിച്ചു നടന്ന നമ്മുടെ കൺതടങ്ങൾ കുഴിയായി മാറുന്ന അവസരം. ഉമ്മമാരെ, സഹോദരങ്ങളെ, എൻ്റെ ഉപ്പമാരെ, സഹോദരങ്ങളെ, വളരെയധികം പരിപാലിച്ചു നാം കൊണ്ടു നടന്ന മേനി അത് ഖബറിലേക്ക് ഇറക്കി വെച്ചിട്ട് ഖബറിൽ അത് നുരുമ്പിപ്പോകുമ്പോ, പുഴുക്കൾ വന്നത് തിന്നു തീർക്കുമ്പോ മനസ്സിലാക്കണം, അതിൻ ആ ശരീരത്തിൻ്റെ മാംസളമായ ഭാഗങ്ങൾ മുഴുവനും മണ്ണോട് മണ്ണ് ചേർന്ന് പോകുമ്പോൾ, പുഴുക്കൾക്കുള്ള തീറ്റിയായി മാറുമ്പോ, കൺതടങ്ങൾ കുഴിഞ്ഞു പോകുമ്പോൾ അതിൽ മണ്ണു നിറയേണ്ടതാണ്. നമ്മുടെ കൺകുഴികളിൽ മണ്ണു നിറയേണ്ടതാണ്. കൺകുഴികളിൽ മണ്ണു നിറയേണ്ടതാണ്. കൺകുഴികളിൽ മണ്ണു നിറയേണ്ടതാണ്. മനസ്സിലാക്കണം, ഈ ഒരു അവസ്ഥ ഖബറിലുള്ള അവസ്ഥയാണ്, ഖബറിൽ കിടക്കുന്ന അവസ്ഥയാണ്. എങ്കിൽ ആ ഖബറിൽ കിടക്കുന്ന ആ ഒരു ലോകം നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ചിന്തിക്കണം, അവിടെ നമുക്കെന്തുണ്ടെന്ന് ആലോചിക്കണം, ആ ഖബറിലേക്ക് എന്ത് സമ്പാദിച്ചുവെന്ന് ചിന്തിക്കണം. കാര്യം അവിടെ ഒന്നുമില്ല, ബാപ്പയില്ല, മകനില്ല, ബന്ധുക്കളില്ല, സ്നേഹിതന്മാരില്ല, സംവിധാനങ്ങളില്ല, ഒരുക്കങ്ങളില്ല, മണിയറയില്ല, ഒന്നുമില്ല. മണ്ണിൻ്റെ തലയിണയാണതിൽ നിനക്കുള്ളത്, ഞെരുക്കത്തിനാലിരു ഭിത്തിയാണതിനുള്ളത്. ഖബർ കണ്ടിട്ടില്ലേ? ഖബറിൻ്റെ അടുക്കൽ പോയി നിന്നിട്ടില്ലേ? ഉമ്മമാരെ, നിങ്ങൾ ഖബർ കണ്ടിട്ടില്ലേ? എന്താ അവിടെ ഉള്ളത്? എന്ത് സംവിധാനം ഉള്ളത്? മണ്ണിൻ്റെ തലയിണയാണതിൽ നിനക്കുള്ളത്, ഞെരുക്കത്തിനാലിരു ഭിത്തിയാണതിനുള്ളത്. ലഹദിൻ്റെ ഖബറ്, ശഖിയായ ഖബറ്, രണ്ടായിരുന്നാലും ഒരാൾക്ക് കിടക്കാൻ പാകത്തിലുള്ള ഖബറാണ്. ആ ഖബറിൽ ഈ ആ ഞെരുക്കമുള്ള ആ ഒരു അവസ്ഥയിൽ അവിടെ ഒരുക്കിയ സംവിധാനങ്ങൾ ഒന്നുമില്ല, ഒന്നുമില്ല. ഫാനില്ല, AC ഇല്ല, മറ്റു സംവിധാനങ്ങളൊന്നുമില്ല. മാത്രമല്ല, നിന്നെ തിന്നാൻ അവിടെയുള്ളത് ചിതലും പുഴുക്കളും താവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണവകൾക്കു നീ ചെല്ലുന്നതിൽ. പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ. കാർഡില്ല റേഷൻ വേണ്ട പോലതിലുണ്ട്, ക്യൂ സിസ്റ്റമില്ല തള്ളലാണത് കൊണ്ട്.
ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഫോറൻസിക്കിന് പഠിക്കുന്ന മക്കളുണ്ടാവൂടെ, ചോദിച്ചു നോക്കവരോട്. ഒരു മയ്യത്ത് കിട്ടിക്കഴിഞ്ഞാൽ ആ മയ്യത്തിനെ നോക്കിയിട്ട് ഇത്ര ദിവസം മുമ്പാണ് ഈ മയ്യത്ത് മരിച്ചത് എന്ന് ഫോറൻസിക് റിപ്പോർട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ആ റിപ്പോർട്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ പറയാൻ നേരില്ല. ഒരു മയ്യത്ത് മരിച്ചാൽ ആ മയ്യത്തെ നോക്കിയിട്ട് ഈ ഫോറൻസിക് ഓഫീസർ പറയും ഇത്ര ദിവസം മുമ്പ് അയാൾ മരിച്ചത്. ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ ശരീരം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. കാര്യം രാസപ്രവർത്തനത്തിൻ്റെ കലവറയാണ് മനുഷ്യ ശരീരം. അതിങ്ങനെ അടർന്നടർന്നടർന്നടർന്നടർന്ന് അവസാനം അസ്ഥിപഞ്ജരങ്ങളായി മാറി. ആ അസ്ഥിയും മെല്ലെ മെല്ലെ നുരുമ്പി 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 മണ്ണോട് ചേർന്ന് മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. ഖുർആൻ പറഞ്ഞില്ലേ, മിൻഹാ ഖലഖനാകും, നിന്നെ പടച്ചത് മണ്ണിൽ നിന്നാണ്. വഫീഹാ നുഈദുകും, നിന്റെ മടക്കം മണ്ണിലേക്കാണ്. മണ്ണായി മനുഷ്യൻ മാറുന്ന, മണ്ണോട് മണ്ണ് ചേർന്ന് പോകുന്ന അവസ്ഥയിലാകുന്ന ആ ഖബറിൽ കഴിയുമ്പോ ആ ഖബർ വിളിച്ചു പറയുന്നുണ്ട്, ഖബറിനടുക്കെ പോയി നിൽക്കണം, മക്കളുമായി ഖബറിനടുക്കെ പോയി നിൽക്കണം. ഒരു പെരുന്നാൾ വന്നാൽ, ഒരു വെള്ളിയാഴ്ച വന്നാൽ, നല്ല അവസരങ്ങൾ വന്നാൽ നേരെ പോകണം ഖബർസ്ഥാനിലേക്ക്. പോക്ക് മുക്ക് കുറഞ്ഞു, ഖബർസ്ഥാനിൽ പോക്ക് കുറഞ്ഞു. ആരെങ്കിലും ഖബറടക്കാണ്ടെങ്കിലേ പോവുള്ളൂ, ഖബറടക്കാണ്ടെങ്കിലേ പോവുള്ളൂ. അള്ളാഹുവിന്റെ റസൂൽ ഇടക്കിടക്ക് പോകുമായിരുന്നു ഖബർസ്ഥാനിലേക്ക്. നബി പറഞ്ഞു, സൂറൂഹ, ഇടക്ക് നിങ്ങൾ സന്ദർശിക്കണേ, നിങ്ങൾ പോകണേ. എങ്ങോട്ട്? പാർക്കിലേക്കല്ല, മാളിലേക്കല്ല, നേരെ മറിച്ച ഖബർസ്ഥാനുകളിലേക്ക് നിങ്ങൾ പോകണേ. ഫഇന്നഹാ തുദക്കിറുകുമുൽ ആഖിറ, അത് നിങ്ങളെ മരണം ഓർമ്മിപ്പിക്കാൻ, പരലോകത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കാൻ നല്ലതാണ്. കാരണം ആ മൺകൂനകൾ വിളിച്ചു പറയുന്നുണ്ട്, ആ മൺകൂനകൾ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. എന്താ പറയുന്നത്? അന ബൈത്തുൽ ഗുർബാ, അന ബൈത്തുൽ വഹ്ദാ, വ അന ബൈത്തുത് തുറാബ്, വ അന ബൈത്തുദ് ദൂദ്. ഓരോ ഖബറും വിളിച്ചു പറയുന്നുണ്ട്, അന ബൈത്തുൽ ഗുർബാ, ഞാൻ അപരിചിതത്വത്തിന്റെ സങ്കേതമാണ്, പരിചയമില്ലാത്ത ഇടമാണ്. നിങ്ങൾ ഇതുവരെ പോയ ഇടം പോലല്ലേ ഇത്, നിങ്ങൾ കണ്ട ഇടം പോലല്ലേ ഇത്, നിങ്ങൾ കിടന്ന ഇടം പോലല്ലേ ഇത്. അന ബൈത്തുൽ ഖുർബാ, ഞാൻ പരിചയമില്ലാത്ത ഇടമാണ്, അപരിചിതത്വത്തിന്റെ സങ്കേതമാണ്. വ അന ബൈത്തുൽ വഹ്ദ, ഞാൻ ഏകാന്തതയുടെ ഭവനമാണ്. വ അന ബൈത്തു തുറാബ്, ഞാൻ മണ്ണിന്റെ വീടാണ്. വ അന ബൈത്തുദ്ദൂദ്, ഞാൻ പുഴുക്കളുടെ സങ്കേതമാണെന്ന് ഓരോ മനുഷ്യനോടും ഖബർ വിളിച്ചു പറയുന്നുണ്ട്. ഖബറിന് വലിയ സന്ദേശം ഉണ്ട്, ഖബറിടത്തിന് ഒരുപാട് പറയാനുണ്ട്. ഖബറിന്റെ അടുക്കൽ പോയി നിന്നിട്ട് ആളുകൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ, നിരവധി അനവധി പണ്ഡിതന്മാർ ഖബറിന്റെ സന്ദേശം കൈമാറിയിട്ടുണ്ട്. ആ ഖബറിന്റെ പ്രത്യേകത മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, ഫഇൻ തൻജു മിൻഹാ തൻജു മിൻ ദീ അളീമത്തിൻ വഇല്ലാ ലാ ഇഖലൂക നാജിയാ ഫഇൻ തൻജു മിൻഹാ തൻജു മിൻ ദീ അളീമാ. ആ ഖബറാകുന്ന കുഴിമാടത്തിൽ നിന്ന് നീ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ, ഖബറാകുന്ന അവസ്ഥയിൽ നീ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ നിനക്കങ്ങോട്ട് രക്ഷപ്പെടാൻ കഴിയും. അല്ല, ആ ഖബറിൽ തോറ്റുപോയാലോ പരാജയപ്പെട്ടു പോയാലോ പിന്നെ അങ്ങോട്ടൊരു പ്രതീക്ഷയില്ല, പിന്നെ അങ്ങോട്ടൊരു കടക്കലില്ല, പിന്നെ അങ്ങോട്ട് രക്ഷയില്ല. ആദ്യത്തെ കവാടം ആഖിറത്തിലേക്കുള്ള എൻട്രൻസ്, ഫസ്റ്റ് കവാടം അത് ഖബറാണ്, ഖബറാണ്. അതുകൊണ്ട് തന്നെ ആ ഖബർ വെച്ച് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാണ്. ഖബറിന്റെ അടുക്കൽ നിന്ന് റസൂല് വഅദ് പറഞ്ഞു കൊടുക്കാൻ, ഖബർസ്ഥാൻ അടുക്കൽ നിന്നിട്ട് മരണത്തെക്കുറിച്ച് പറയാൻ, ഖബർ വെച്ചിട്ട് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മനസ്സിലാക്കണം, ഖബറിന്റെ സ്വഭാവത്തെ പറ്റി പഠിപ്പിച്ചു കൊടുക്കാൻ. ഖബറിന്റെ സ്വഭാവം, ഖബറിലേക്ക് ചെല്ലുന്ന മനുഷ്യരെ ഖബർ സ്വീകരിക്കുന്ന അവസ്ഥയെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുക്കുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നലിൽ ഖബ്രി ലഗ്ദ, ഇന്നലിൽ ഖബ്രി ലഅത. തീർച്ചയായും ഖബറിനൊരു പിടുത്തമുണ്ട് കേട്ടോ, ഖബറിനൊരു ഞെരുക്കമുണ്ട്. ഏതൊരാളും ആ ഖബറിലേക്ക് ചെന്നാൽ ഖബറൊന്ന് സ്വീകരിക്കും, ഒന്ന് കെട്ടിപ്പിടിച്ചൊന്ന് അമർത്തും. ഒരു ലഅ്തത്തുണ്ട് ഖബറിന്. വലൗ കാന അഹദുൻ നാജിയാ മിൻഹാ നജാ മിൻഹാ സഅദ് ബിൻ മുആദ്, വലൗ കാന അഹദുൻ നാജിയം മിൻഹാ നജാ മിൻഹാ സഅദ് ബിൻ മുആദ്. ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഏതെങ്കിലും ഒരാൾ ഖബറിന്റെ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നെങ്കിൽ സഅദ് ബിൻ മുആദ് രക്ഷപ്പെടുമായിരുന്നു. സഅദ് ബിൻ മുആദ് അള്ളാഹുവിന്റെ റസൂലിനെ മദീനയിൽ സ്വീകരിച്ച, അള്ളാഹുവിന്റെ റസൂലിനെ മദീനയിൽ ഒത്താശകൾ ചെയ്തു കൊടുത്ത സ്വഹാബിയാണ് മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. ആ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ചൂണ്ടി അല്ലെങ്കിൽ അദ്ദേഹത്തെ സൂചിപ്പിച്ചുകൊണ്ട് റസൂൽ പറയുന്നത്, വലൗ കാന അഹദുൻ നാസിയം മിൻഹാ നജാ മിൻഹാ സഅദ് ബിൻ മുആദ്. ഏതെങ്കിലും ഒരാൾ ആ ഖബറിന്റെ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നെങ്കിൽ സഅദ് ബിൻ മുആദ് രക്ഷപ്പെടുമായിരുന്നു. ആരാ സഅദ് ബിൻ മുആദ്? അൻസ്വാരിയാണ് സഅദ് ബിൻ മുആദ്. അള്ളാഹുവിന്റെ റസൂലിന് എല്ലാ നിലക്കും ഒത്താശകൾ ചെയ്തു കൊടുത്ത സ്വഹാബിയാണ് സഅദ് ബിൻ മുആദ്. അദ്ദേഹം ഈ ലോകത്ത് നിന്ന് യാത്ര പറഞ്ഞപ്പോ, അദ്ദേഹം മരണപ്പെട്ടപ്പോ അദ്ദേഹത്തിന്റെ മരണത്തിലുണ്ടായ പ്രത്യേകത ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂൽ പറയുന്നത് കാണാം, ഇഹ്തസ്സ അർശുർ റഹ്മാനി ലിമൗതി സഅദ് ബിൻ മുആദ്. സഅദ് ബിൻ മുആദിന്റെ മരണം കാരണത്താൽ ഇഹ്തസ്സ അർശുർ റഹ്മാൻ, അള്ളാഹുവിന്റെ ഏറ്റവും വലിയ സൃഷ്ടിയാണ് അർഷ്. അള്ളാഹുവിന്റെ ഏറ്റവും വലിയ സൃഷ്ടിയാണ് അർഷ്. മനസ്സിലാക്കണം. അത് മനസ്സിലാക്കണമെങ്കിൽ അർഷ് എന്ത് എന്ന് പഠിക്കണം, അർഷ് എന്ത് എന്ന് പഠിക്കണം. ആ അർഷും കുർസിയും എന്ത് എന്ന് മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നിങ്ങൾക്കറിയുമോ, കാണുന്ന യൂണിവേഴ്സലുണ്ടല്ലോ, മഹാപ്രപഞ്ചം, മനുഷ്യനിന്നും അളക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത മഹാപ്രപഞ്ചം, മനുഷ്യൻ ഇന്നും അളക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത മഹാപ്രപഞ്ചം. നമ്മൾ വസിക്കുന്നത് ഭൂമിയിലാണ്. ഭൂമി ചെറിയൊരു ഗ്രഹമാണ്, വളരെ ചെറിയൊരു ഗ്രഹമാണ് ഭൂമി. മനസ്സിലാക്കണം, ഇവിടുന്ന് നമ്മളൊരു പെട്ടി ചന്ദ്രനിലേക്ക് വിട്ടപ്പോൾ ഭയങ്കര അഹങ്കാരം മനുഷ്യർക്ക്, വലിയെന്തോ നേടി എന്നുള്ള കോലത്തിലാ. ഒരു ചെറിയ പെട്ടി വിട്ടപ്പോൾ അത് ഹിന്ദുരാഷ്ട്രമാക്കണം എന്ന് പറയുന്ന സാധുക്കൾ എന്നാൽ ചന്ദ്രനെ ഹിന്ദുരാഷ്ട്രമാക്കണം എന്ന് പറയുന്ന ആൾക്കാർ ഒരു ചെറിയ പെട്ടി ഇങ്ങോട്ട് വിട്ടതാ. ഇതൊക്കെ വളരെ ചെറിയ, അള്ളാന്റെ പടപ്പിൽ വളരെ ചെറിയ സാധനങ്ങളാണ് ഈ ഗ്രഹങ്ങളാണ്. ഈ ഭൂമിയുടെ 14 ലക്ഷം ഇരട്ടി വലിപ്പമുണ്ട് സൂര്യന്. എന്നുവെച്ചാൽ 14 ലക്ഷം ഭൂമി കൊണ്ടുപോയി സൂര്യന്റെ മുകളിൽ അട്ടിയിട്ട് വെക്കാം, നിരത്തി വെക്കാം, അത്ര വലിപ്പമുണ്ട് സൂര്യന്. ആ സൂര്യന്റെ എത്രയോ ഇരട്ടി വലിപ്പമുള്ള നക്ഷത്രങ്ങൾ മനസ്സിലാക്കണം, കോടാന കോടാന കോടി നക്ഷത്രങ്ങൾ, ഗാലക്സി കൂട്ടങ്ങൾ, യൂണിവേഴ്സലുകൾ, അവിടുന്ന് പിന്നെ അതിനപ്പുറത്ത് വലിയ പ്രപഞ്ചം, വലിയ പ്രപഞ്ചം ഒരിക്കലും മനുഷ്യന് പ്രാപിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. കേവലം ഈ മഹാപ്രപഞ്ചത്തിന്റെ 4% മാത്രമാണ് മനുഷ്യന് പ്രാപിക്കാൻ, 4%. ബാക്കി 96% എന്താന്ന് പോലും മനുഷ്യരറിയില്ല. അത്ര വലിപ്പമുണ്ട് ആകാശഭൂമികൾക്ക്. അള്ളാന്റെ റസൂല് പറയാണ്, ഇതും കുർസിയും തമ്മിലൊന്ന് തുലനം ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിച്ചാൽ, ഒരു മരുഭൂമിയിൽ ഒരു വട്ടക്കണ്ണി കൊണ്ടുപോയിട്ട് എങ്ങനെ ഉണ്ടാവും? ഒരു മരുഭൂമിയിൽ ഒരു വട്ടക്കണ്ണി ഇട്ടാൽ എങ്ങനെ ഉണ്ടാവും? അള്ളാന്റെ കുർസിയുമായി ഈ പ്രപഞ്ചത്തെ തുലനം ചെയ്താൽ ആ വട്ടക്കണ്ണിട്ട് അത്രയേ ഉള്ളൂ. മനസ്സിലാക്കണം, ആ കുർസിയും അർഷും തമ്മിലുള്ള വ്യത്യാസം എത്രയെന്നറിയോ? ഇതുപോലെ തന്നെ ഒരു വട്ടക്കണ്ണി കൊണ്ടുപോയി മരുഭൂമിയിലിട്ടാൽ എത്ര ചെറുതാണോ അത്രയും ചെറുതാണ് ഈ പറയുന്ന അർഷും മറ്റുള്ള അള്ളാഹുവിന്റെ കുർസിയുമായി ബന്ധപ്പെട്ടുള്ള സംഗതികൾ നോക്കിയാൽ അത്ര ചെറുതാണ്. അർഷാണ് അള്ളാഹുവിന്റെ ഏറ്റവും വലിയ സൃഷ്ടി, അള്ളാഹുവിന്റെ ഏറ്റവും വലിയ സൃഷ്ടി. ആ അർഷ് പ്രകമ്പനം കൊണ്ടു. ചില ആളുകൾ അർത്ഥം പറയുമ്പോൾ വിറച്ചു എന്നൊക്കെ പറയാറുണ്ട്.